ഹലോ, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi അറിയാതെ ആ ഒരു ജ്യൂസ് അടിച്ചു വെച്ചത് ഇത്ര വലിയ ഭൂകമ്പ പ്രശ്നമായിരിക്കുകയാണ്. നമ്മുടെ ഉണ്ണി വന്ന് നമ്മുടെ കണ്ണന്റെ നേർക്ക് പോലും ശബ്ദമുയർത്തുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ എന്റെ കുഞ്ഞിനെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ കണ്ണൻ ഇതൊക്കെ കേട്ടങ്ങാട് സഹി കെട്ടിട്ട് പറയുന്നുണ്ട്, നീയൊക്കെ എന്റെ ചെലവിൽ എവിടെ നിൽക്കുന്നത്, വേണമെങ്കിൽ മാത്രം നിന്നാ മതി, അല്ലെങ്കിൽ ഞാൻ ആരെയും നിർബന്ധിക്കില്ല, ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. എന്നെയും എന്റെ ഭാര്യയും കുത്തി നോവിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഞാനതൊരിക്കലും വെച്ച് പൊറപ്പിക്കത്തില്ല എന്ന് നമ്മുടെ കണ്ണൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ തന്നെ നമ്മുടെ ഉണ്ണിയും ദുർഗയൊക്കെ ഏതാണ്ട് ഷോക്ക് അടിച്ച പോലത്തെ അവസ്ഥയായിട്ട്. അപ്പൊ നമ്മുടെ കരുണയ്ക്കാണെങ്കിൽ ഭയങ്കര അഭിമാന പ്രശ്നം. നമ്മുടെ ഉണ്ണിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ചേട്ടൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്റെ കുഞ്ഞിനെ തന്നെ ഞാൻ നശിപ്പിച്ച് അതിന് പകരം വീട്ടുകയുള്ളൂ, ഞാൻ ഈ വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് പ്രതാപന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഉണ്ണിയും കൊണ്ട് കൂടെ ചെല്ലുന്നുണ്ട്, കരുണയുടെ കൂടെ ചെല്ലുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പ്രതാപൻ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, ശേ നീ ഭാര്യ വീട്ടിലെ സ്വത്ത് കണ്ടാണോ നീ എന്റെ മോളെ പെണ്ണ് കാണാൻ വന്നേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് നമ്മുടെ ഉണ്ണിയെ ഇങ്ങനെ കൊച്ചാക്കുന്ന ഒരു നിമിഷങ്ങളായിട്ട് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.